സിനിമാ ലോകത്തിന് ഇത് തീരാനഷ്ടം. നടൻ അജിത് വിജയൻ അന്തരിച്ചു. ഇന്നലെ ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. 57 വയസ്സായിരുന്നു പ്രായം. റിപ്പോർട്ടുകൾ പ്രകാരം മരണകാരണം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഭാര്യ ധന്യ, ഗൗരിയും ഗായത്രിയുമാണ് അദ്ദേഹത്തിന്റെ മക്കൾ. മരണവിവരമറിഞ്ഞ സഹപ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അജിത് വിജയൻ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവുമധികം പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുന്നത് ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിലെ ജ്യോത്സ്യന്റേതായിരുന്നു. ഒന്നോ രണ്ടോ സീനിൽ മാത്രം വരുന്ന ഒരു കഥാപാത്രമായിരുന്നെങ്കിലും അത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയിൽ നസ്രിയയുടെ ജാതകം നോക്കി നേരത്തെ വിവാഹം ചെയ്യിപ്പിക്കുന്ന ജ്യോത്സ്യന്റെ വേഷമായിരുന്നു ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിൽ അജിത് വിജയന്. തമിഴിലും ഈ വേഷം ചെയ്തത് അജിത് വിജയൻ തന്നെയായിരുന്നു. അതും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. അമർ അക്ബർ അന്തോണി, അഞ്ചു സുന്ദരികൾ, ഒരു ഇന്ത്യൻ പ്രണയകഥ എന്നിവയാണ് അജിത് വിജയൻ അഭിനയിച്ച മറ്റു സിനിമകൾ. കുള്ളന്റെ ഭാര്യയിലെ ജ്യോത്സ്യൻ വേഷവും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരനായി എത്തുമ്പോഴും അജിത് കയ്യടി നേടി. ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും അജിത് വിജയൻ ചെയ്ത വേഷങ്ങളെല്ലാം തന്നെ ഏറെ ശ്രദ്ധേയമായിരുന്നു. സിനിമകൾക്ക് പുറമെ മിനി സ്ക്രീൻ പരമ്പരകളിലും അജിത് വിജയൻ ഏറെ ശ്രദ്ധേയനാണ്. ഒരു കലാകുടുംബത്തിൽ നിന്നും വരുന്ന നടനാണ് അജിത്. മുത്തശ്ശൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ പ്രമുഖ കഥകളി ആശാനാണ്. മുത്തശ്ശി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ പ്രമുഖ മോഹിനിയാട്ടം നർത്തകിയും. അന്തരിച്ച പ്രമുഖ നടൻ കലാശാല ബാബു അജിത് വിജയന്റെ അമ്മാവനാണ്. അച്ഛൻ CK വിജയനും അമ്മ കലാവിജയനും കലാരംഗത്ത് ഏറെ പേരുകേട്ടവരായിരുന്നു. കലാവിജയൻ മോഹിനിയാട്ടം നർത്തകിയാണ്. ഏതാനും ആഴ്ചകൾക്കപ്പുറമായിരുന്നു മറ്റൊരു സീരിയൽ താരമായ ദിലീപ് ശങ്കറിന്റെ വേർപാട് സംഭവിച്ചിരുന്നത്. ഇപ്പോഴിതാ ആരാധകർക്ക് മുന്നിലേക്ക് ഏഷ്യാനെറ്റിലെ ദയ എന്ന സീരിയലിലെ കരുത്തുറ്റ കഥാപാത്രമായിരുന്ന MLA Chemperi വിശ്വനാഥനായി അഭിനയിച്ചിരുന്ന നടൻ അജിത് വിജയൻ അന്തരിച്ചു എന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ദയ എന്ന സീരിയൽ കൂടാതെ ഒട്ടനവധി പ്രശസ്തമായ സിനിമാ സീരിയലുകൾ അഭിനയിച്ചിരുന്ന അജിത് വിജയന്റെ വേർപാട് താരലോകത്തെ മുഴുവൻ. ഇനിയും ഒട്ടനവധി കഥാപാത്രങ്ങൾ ഇരിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അജിത് വിജയന്റേത് ഒരു കലാകുടുംബം തന്നെയായിരുന്നു. ശാസ്ത്രീയ കലകളിൽ പ്രാവീണ്യം നേടിയ, പ്രത്യേകിച്ച് കഥകളി, മോഹിനിയാട്ടം രംഗത്ത് പ്രശസ്തരായിരുന്നു നടന്റെ കുടുംബക്കാർ എല്ലാവരും. നടൻ അജിത് വിജയന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും നിരവധി ആരാധകരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.